അവിടുത്തെ നേവൽ ബേസിനേക്കാൾ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും ഡൈവേഴ്സിനെ കൊണ്ടുവരാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ഉപയോഗപ്പെടുത്തി ഇടപെടാനോ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കർണാടക സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഇത് അറിയിച്ചിട്ടുണ്ട് അതിന് പുറമേ മറ്റ് സാധ്യതകൾ എന്തൊക്കെ എന്നുള്ളത് പരിശോധിക്കണം പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാദൗത്യത്തിൽ ദൗത്യത്തിൽ നിന്നും പറകോട്ട് പോകുന്ന ഒരു നിലപാടിനോട് കേരള സംസ്ഥാന സർക്കാർ യോജിക്കുന്നില്ല സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം അവിടെ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങൾ ചിലത് നടപ്പിലാക്കുന്നതിൽ പിറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ നമ്മൾ തന്നെ ഇരുന്ന് യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പലതും പിറകോട്ട് പോകുന്ന സ്ഥിതി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം അറിയിക്കുക എന്നുള്ളതാണ് പ്രധാനം അവിടെ ഭരിക്കുന്നത് മറ്റൊരു സ്റ്റേറ്റ് ഗവൺമെൻ്റ് ഇനി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ് ഇതുവരെയും എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് അതിലാരെങ്കിലും കുറ്റപ്പെടുത്താനോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമായി മറ്റെന്തെങ്കിലും രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാനോ പോകേണ്ട ഒരു ഘട്ടമല്ല ഇത് എന്നാൽ നിർദ്ദേശങ്ങൾ വളരെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് ആ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് സമയം സമയം വളരെ പ്രധാനമാണ് സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യണം സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്ത് പോകേണ്ടതുണ്ട് ഇപ്പോൾ ഫാൻറ്റൂണിൻ്റെ കാര്യത്തിൽ യോഗമെടുത്ത തീരുമാനം വൈകുന്നേരം ചേർന്ന യോഗമെടുത്ത തീരുമാനം രാത്രി പന്ത്രണ്ടര മണിയായിട്ട് മാറ്റിയിട്ടില്ല പക്ഷേ പിറ്റേന്ന് രാവിലെ നടന്ന യോഗത്തിൽ അത് നടക്കില്ല എന്ന് പറഞ്ഞു അതിൽ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം അറിയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഡിസൻ്റ് അറിയിച്ചിട്ടുണ്ട് അതിൽ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഭാഗമായി പിന്നീടത് തുടർന്നു ഇന്നിപ്പോൾ അത്തരം സംവിധാനം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ആ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻകൈ എടുക്കണം അതുപോലെ അർജുൻ്റെ കുടുംബം അർജുൻ്റെ കുടുംബത്തിൽ പലരും അവിടെയുണ്ട് നിങ്ങൾക്കറിയുന്നതാണ് അവർ സ്വാഭാവികമായിട്ടും ഇതിൽ വല്ലാത്തൊരു മാനസികാവസ്ഥയുടെ ഭാഗമായി ഇതിൻ്റെ ഓരോ ഡെവലപ്മെൻറ്റും അറിയാൻ ആഗ്രഹിക്കും അത് സ്വാഭാവികമാണ് അത് അവരെ അറിയിക്കണം അതവരറിയിക്കുന്ന സംവിധാനം ഉണ്ടാവണം രക്ഷാ ദൗത്യം നടക്കുന്നിടത്തേക്ക് അവരിൽ അർജുൻ്റെ ബ്രദറിനിലോ ഉൾപ്പെടെ ജിതിൻ ഉൾപ്പെടെയുള്ളവർക്ക് പോകാനുള്ള പാസ് സൗ സംവിധാനവും മറ്റ് സൗകര്യവും ഏർപ്പെടണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചതാണ് അതുപോലെ അവരുടെ അവിടുത്തെ ഓരോ ഡെവലപ്മെൻറ്റും അവരെ അറിയിക്കുന്ന സ്ഥിതി ഉണ്ടാവണം ഇത് നിർബന്ധമാണ് അതും പൊതുവേ അവിടെ അറിയിച്ചിട്ടുണ്ട് അപ്പോൾ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക രക്ഷാദൗത്യത്തിൽ നിന്നും പിറകോട്ട് പോകാതെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക ഒരു ടീമായി നിന്ന് ചെയ്യുക അതാണ് പ്രധാനം അതുതന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്